ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സിക്ലിഡിൻ്റെ ബേബീസാണ്. നമുക്ക് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതിനെ നമ്മൾ വാങ്ങിയതാണ്, കുഞ്ഞുങ്ങളെ പരുവത്തിലാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഇതിനകത്ത് ബ്ലൂ പോളാറുണ്ട്, അതുപോലെ നമ്മുടെ പ്ലാറ്റിനം ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ട് ഇതിനകത്ത് കുഞ്ഞുങ്ങൾ. ഒരു നല്ല പോലെ ഫീഡ് എടുക്കുന്നതാണ്, പെട്ടെന്ന് വലുതാവുന്നുമുണ്ട്. നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്നത് ടുബിഫെക്സ് ഫേമിൻ്റെ ഡ്രൈഡാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗുളികയുടെ പരുവത്തിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഡ്രൈഡാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് പേർക്ക് മൂന്ന് എണ്ണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുണ്ട്. നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ നേരം ഫീഡ് ചെയ്യുന്നുണ്ട്. കാരണം അവർ ഭയങ്കര, നമ്മളടുത്ത് കൂടെ പാസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും വന്ന് നിൽക്കും ഫീഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വിശപ്പുള്ളതാണ്. നമുക്ക് ഏറ്റവും കാണുമ്പോൾ അറിയാം വയറ് നിറഞ്ഞിരിക്കുകയാണ്, എന്നാലും ഏറ്റവും തിന്നുകൊണ്ടിരിക്കും. അതുപോലെ അവർ വലുതാവുന്നുമുണ്ട്. സിക്ലിഡിനെ വളർത്താൻ ഭയങ്കര എളുപ്പമാണ്. നമുക്കൊരു സിമ്പിളായിട്ട് ചെയ്യാം, ബ്രീഡ് ചെയ്യാനും വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വളർത്താനായിട്ട് പറ്റില്ല. കാരണം ഇവർ അഗ്രസീവ് ആവും. അപ്പോൾ അവറ്റങ്ങൾ തമ്മിൽ ബീറ്റ പോലെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിനെ പെയറായിട്ട് തിരിച്ച് തിരിച്ച് മാറ്റേണ്ടി വരും വേറെ ടാങ്കുകളിലേക്ക്. പക്ഷേ ഇതൊരു രസമുള്ള ഫിഷാണ്. നമുക്ക് ഈസി ആയിട്ട് ബ്രീഡ് ചെയ്യാം. അവരൊറ്റയ്ക്ക് തന്നെ കുഞ്ഞുങ്ങളെ നോക്കിക്കോളും അത്യാവശ്യം വലുപ്പമാവുന്ന വരെ. അത് കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങളെ മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുന്നതെന്നുള്ളൊരു പ്രശ്നം ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ടെമ്പറേച്ചറിൽ ഇത് ഒരു കുഴപ്പമില്ലാണ്ട് വളരും. ഇപ്പോൾ നമ്മൾ ഇരുപത്താറ് ഡിഗ്രിയിലാണ് വെള്ളം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ ഉണ്ട്. എന്നാലും നമ്മൾ വീക്കിലി വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും ഫിഷ് ഇതിനകത്ത് കിടക്കുന്ന കാരണം നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ടാങ്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വീട്ടങ്ങളെ അങ്ങോട്ട് മാറ്റാമെന്ന് വെച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഗാർഡൻ ഷെഡിലും നമ്മളിപ്പോൾ ടാങ്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു എട്ട് പത്ത് ടാങ്ക് നമ്മൾ അവിടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഡ്രമ്മ് വെച്ചൊരു പോണ്ട് ഉണ്ടാക്കിയാലോ എന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഡ്രമ്മ് കട്ട് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം ഒരു നൂറ് ലിറ്റർ വെള്ളത്തിൽ കിടക്കാൻ പറ്റും. അതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ വീക്കിൽ നമ്മൾ ചെയ്തിട്ട് അടുത്ത വീക്കാകുമ്പോഴേക്കും അടുത്ത അപ്ഡേറ്റ് കൊണ്ടുവരാം. അപ്പോഴേക്കും ഇവർ കുറച്ചും കൂടി വലുതാവുമെന്ന് വെക്കുന്നു. പക്ഷേ ഇവറ്റങ്ങളെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. നല്ല വലിപ്പമുള്ള നല്ലൊരു ഫിഷാണ് cichlid.